ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് നൂറ്റി പതിനൊന്ന്. നമ്മൾ നാൽപ്പത്തൊമ്പതാമത്തെ ഉപനിഷത്തായിട്ട് ഭാവനോപനിഷത്താണ് നോക്കുന്നത്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഭാവനയനുസരിച്ച് പ്രപഞ്ച നാം പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാം നമ്മിൽ കാണാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിബിംബം മാതിരി ഓരോന്നും ഇന്നത് നമ്മളെ ശരീരത്തിൽ ഇന്നത് ഇന്നതാണ് എന്ന നിലയിൽ പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ നാലാമത്തെ ക്ലാസ്സായിട്ട് നമ്മൾ അത്തരം ചില താരതമ്യങ്ങളാണ് നോക്കുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
പുരുഷാർത്ഥ സാഗര ദേഹോ നവരത്നദ്വീപ ആധാര നവകമുദ്ര ശക്തയ ത്വഗാദി സപ്തധാതുഭിരനേകൈ സംയുക്ത സങ്കൽപ്പ കൽപ്പതരവ തേജ കൽപ്പകോദ്യാനം രസനയ ഭാവ്യമാന മധുരാമ്ല തിക്ത കടുകഷായ ലവണഭേദ ഷഡ്രസ ഷഡ്ഋതവ. ധർമാർത്ഥ കാമമോക്ഷങ്ങളായ നാല് പുരുഷാർത്ഥങ്ങളാണ് നാല് സമുദ്രങ്ങൾ. ദേഹം നവരത്നദ്വീപാണ്. മുത്ത്, പവിഴം, മാണിക്യം, വൈഡൂര്യം, ഗോമേദകം, വജ്രം, പത്മരാഗം, മരതകം, നീലം എന്നീ ഒൻപതെണ്ണവും വിളയുന്നതാണ് ഈ ദ്വീപുകൾ. അവ ശക്തിയുടെ ഒൻപത് മുദ്രകളാകുന്നു. യോനി മുതൽ സംക്ഷോഭിണി മുദ്ര വരെ പരന്നുകിടക്കുന്നു. രസം, രക്തം, മാംസം, മേദസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നിവയാണ് ധാതുക്കൾ. ഇവയ്ക്ക് ആധാരമായ തൊലായുള്ളവയാണ് കൽപ്പതരുവായി സങ്കൽപ്പിക്കേണ്ടത്. പരമാത്മാവിൽ നിന്നും ഭിന്നമായ പ്രതീതി ഇതുണ്ടാക്കും. മധുരം, അമ്ലം, തിക്തം, ചവർപ്പ്, കഷായം, ഉപ്പ് എന്നീ ആറ് രസങ്ങൾ ആറ് ഋതുക്കളാണ്.
ഇവിടെ പറയുന്നത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ നാല് പുരുഷാർത്ഥങ്ങളുണ്ട്. അത് നാല് സമുദ്രത്തിന് സമാനമാണ് എന്ന് പറയാണ്. പുരുഷാർത്ഥങ്ങൾ എന്ന് പറയുമ്പോൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മം, നമ്മളെ ധർമ്മം എന്ന് പറയുന്നത് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു കർമ്മം ചെയ്യാനാണ്. ലോകത്തെ ഒരു സുന്ദരമായ ലോകമായി മാറ്റാൻ വേണ്ടിയാണ്. ഒരു പുതിയ ലോകം, ഒരു സുന്ദരമായ ലോകം.
വസുദേവ കുടുംബം. അങ്ങനെ ഒരു ലോകം സൃഷ്ടിക്കാനാണ് ബ്രഹ്മത്തിന് ആഗ്രഹമുണ്ടായത്. അതാണ് പരമാത്മാവെന്ന പ്ലാനിലൂടെ നടപ്പാക്കിക്കൊണ്ട് പോകുന്നത്. അപ്പൊ അതിൽ നമ്മളെ എല്ലാം ഇൻവോൾവ് ആക്കാൻ വേണ്ടിയാണ് നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജോലി എന്ന് പറയുന്നത് കാലം പുരോഗമിക്കുന്നതനുസരിച്ച് ആ പുരോഗതിക്കൊത്ത് നമ്മൾ അതിനെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് നമ്മളുടെ ധർമ്മം ചെയ്തുകൊണ്ട്, നമ്മൾ എന്തിനാണോ സൃഷ്ടിക്കപ്പെട്ടത് ആ കർമ്മം ചെയ്തുകൊണ്ട് നമ്മൾ പോകാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുക. അപ്പം നമ്മളുടെ ധർമ്മം ആ കർമ്മം ചെയ്തു കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? ലോക പുരോഗതിക്ക്. ലോകം ദിവസവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ കാലത്തെ പിന്നോട്ടേക്ക് വലിക്കുക, പഴഞ്ചൻ ആശയങ്ങളിലേക്ക് പിടിച്ച് വലിക്കുക, ഇതൊന്നുമല്ല കാലം ചെയ്യുന്നത്. കാലം മുന്നോട്ടേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ മുന്നോട്ടേക്ക് ആ പ്രവർത്തനത്തിൽ പുരോഗതിക്കൊത്ത് മുന്നോട്ടേക്ക് കർമ്മങ്ങൾ ചെയ്ത് നമ്മളെ ധർമ്മം അനുഷ്ഠിക്കുക. അത് സമുദ്രത്തിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ സമുദ്രം വിശാലമാണ്. അതുപോലെ ഈ കർമ്മങ്ങളും ഈ ധർമ്മങ്ങളും എല്ലാം വളരെ വ്യത്യസ്തമാണ്. എനിക്കുള്ള ധർമ്മമല്ല വേറെ ഒന്നിനുള്ള. പല ജീവജാലങ്ങൾ പല ധർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മളെ രക്തത്തിലുള്ള രക്താണുക്കൾ പോലും ഓരോ ധർമ്മങ്ങൾ ചെയ്യുകയാണ്, ഉറുമ്പ് പോലും ഓരോ ധർമ്മങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെ പ്രപഞ്ചത്തെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള പ്രവർത്തനത്തിലെ എല്ലാവരും പലതരം ധർമ്മങ്ങളിലാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എൻ്റെ ധർമ്മമല്ല വേറെയാണത്. അതുകൊണ്ട് അതൊരു സമുദ്രത്തിന് സമാനമാണ് എന്ന് പറയാണ്. പുറത്തുള്ള സമുദ്രം എന്ന് പറയുന്നതിന് സമാനമാണ് നമ്മളുടെ ധർമ്മം. അതിലൂടെ എന്ത് നേടും? അർത്ഥം നേടും. അർത്ഥം നേടുക എന്ന് പറഞ്ഞാൽ പുരോഗതി നേടുക. പണം എന്ന അർത്ഥത്തിലൊക്കെ വിദ്യയാണ് ഏറ്റവും നല്ല ധനം എന്ന് പറയുന്നില്ലേ? അപ്പോൾ ധനം എന്ന് പറഞ്ഞാൽ ഒരാളുടെ മനസ്സിന് എന്താണോ ആഗ്രഹിക്കുന്നത് ആ തരത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാവുക. ചിലവർ സുന്ദരമായ ലോകം ഉണ്ടാകാൻ ആഗ്രഹിക്കും, ചിലവർ ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തങ്ങളാണ് ആഗ്രഹിച്ചു പോകുന്നുണ്ടാകുക. അതെല്ലാം സഫലീകരിച്ചു കൊണ്ട് പോകുന്നതിനാണ് അർത്ഥം എന്ന് പറയുന്നത്. കാമം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹ നിവൃത്തി. അപ്പൊ ഈ അർത്ഥങ്ങൾ എന്തുണ്ട്? സമുദ്രം പോലെ കിടക്കുകയാണ്. അതിനൊന്നും അറ്റമില്ലാതെ മാതിരി അല്ലെങ്കിൽ അതിന് അളവില്ലാതെ മാതിരി അങ്ങനെ പരന്ന് കിടക്കുകയാണ് നമ്മുടെ അർത്ഥം എന്ന് പറയുന്നത്. അതായത് പല അഭിവൃദ്ധികൾ നേടാം. ഭൗതികമായ അഭിവൃദ്ധി നേടാം, പ്രപഞ്ച രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ബ്രഹ്മത്തെ മനസ്സിലാക്കിയിട്ടുള്ള ജ്ഞാനം നേടാം, ഇല്ലെങ്കിൽ നല്ല സുഖമുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ തിന്ന് കുടിച്ച് ജീവിക്കുന്നവർക്ക് അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അങ്ങനത്തെ ആഗ്രഹങ്ങൾ സാധിക്കും. അപ്പൊ ഈ ആഗ്രഹങ്ങൾക്കൊന്നും നിവൃത്തിയില്ല. അതാണ് കാമം എന്ന് പറയുന്നത്. അപ്പൊ അഭിവൃദ്ധി അർത്ഥവും അതിലൂടെ നമ്മൾ നേടുന്നത് കാമമാണ്. നമ്മൾ എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതെല്ലാം സാധിപ്പിച്ചെടുക്കുക. ആ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നതിന് ലിമിറ്റൊന്നുമില്ല. ഒരു കുട്ടിയുടെ ആഗ്രഹമല്ല വലിയവരുടെ ആഗ്രഹം.
പലവർക്കും പല ആഗ്രഹങ്ങളാണ്, അതിന് ലിമിറ്റൊന്നുമില്ല. അതുപോലെ സമുദ്രന്മാരി അങ്ങനെ കിടക്കുകയാണ് അർത്ഥവും കാമവും. അപ്പം നമ്മൾ നേടുന്ന ധനം അത് എന്താണ്, ജ്ഞാനമായാലും എന്തായാലും അത് അർത്ഥമാണ്. കാമം എന്ന് പറയുന്നത് നമ്മൾ അതിനു വേണ്ടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആഗ്രഹങ്ങളും അതിലൂടെ സാധിക്കും. എങ്ങനെ? ധർമ്മത്തിനനുസരിച്ച് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ പുരോഗതി ഉണ്ടാകും. ആ പുരോഗതിയിലൂടെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ സാധിക്കുന്നു. അത് സാധിച്ചു കഴിഞ്ഞാൽ അപ്പൊ അതെല്ലാം സാഗരങ്ങൾക്ക് സമാനമാണ്. ഈ പഴ ധർമ്മം എന്ന് പറയുന്നതിനോ അർത്ഥം എന്ന് പറയുന്നതിനോ കാമം എന്ന് പറയുന്നതിനൊന്നും ലിമിറ്റില്ല. പലവർക്കും പലതരത്തിലാണ് ആഗ്രഹങ്ങളും കർമ്മങ്ങളും എല്ലാം. അതുകൊണ്ട് അത് സാഗരങ്ങൾക്ക് സമാനമാണ്. അവസാനം ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ജീവിതം അവസാനിച്ചു. അത് തന്നെയാണ് മുക്തി, മോക്ഷം. നമ്മൾ കർമ്മം മോക്ഷം ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ച കർമ്മം നമ്മൾ ഭംഗിയായി ചെയ്തു കൊടുക്കുന്നു. നമ്മൾ ഈ ലോകം വിട്ട് ലോകപരിപാടി മതിയാക്കുന്നു. അത് തന്നെയാണ് മോക്ഷം. അപ്പൊ അതും മോക്ഷം എന്ന് പറയുന്നത് എവിടെ പോയിട്ടാണ് ലയിക്കുന്നത്? നമ്മൾ ബ്രഹ്മത്തിൽ നിന്നാണ് വന്നത്. പ്രപഞ്ചം ഏതിൽ നിന്നാണോ ഉണ്ടായത് അതിൽ നിന്നാണ്. ഇലക്ട്രോൺ ആണോ പ്രോട്ടോൺ ആണോ എന്തിലായാലും ഊർജത്തിലാണോ നമ്മൾ അതിൽ പോയി അത് തന്നെയായി മാറുന്നു. അത് തന്നെയാണ് മോക്ഷം. അപ്പൊ ഇത് നാല് അതും അറ്റമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. അത് സമുദ്രമായിട്ട് ചിന്തിച്ചു. പിന്നെ നേ ദേഹത്തെ എങ്ങനെ പറയാണ്? നവരത്ന ദ്വീപായിട്ട് സങ്കല്പിക്കുകയാണ്. നവരത്നങ്ങൾ, അതായത് ഒമ്പത് ഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒമ്പത് രത്നങ്ങളുണ്ട്. അതെല്ലാം ഗോമേതകം വജ്രം എന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിനെ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങളാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ നിർമ്മാണത്തിനും പിന്നിലും ഉള്ളത്. ആ ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിലെ പലതുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും ശുദ്ധമായിട്ടുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയുന്ന സംഗതി, ക്രിസ്റ്റലൈസ് സ്ട്രക്ചർ എന്ന് കെമിസ്ട്രിയിൽ പറയും, അല്ലെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറയും സാധാരണക്കാരെല്ലാം. അപ്പോഴേ ഗ്രഹത്തിന്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് ക്രിസ്റ്റൽസ്, അതായത് ഈ രത്നങ്ങൾ. ഓരോ ഗ്രഹത്തിനും ഓരോ രത്നങ്ങളുണ്ട്. ആ പേരാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് പ്രപഞ്ചത്തിൽ അങ്ങനെ ഒരു ദ്വീപുണ്ടെങ്കിൽ അവിടെ ഒരു ദ്വീപുണ്ടായിട്ട് സങ്കല്പിച്ചാൽ, ഭാവനയാണ്, സങ്കല്പിച്ചാൽ അവിടെ മുഴുവൻ ഈ ഒമ്പത് തരം രത്നങ്ങൾ ഇങ്ങനെ വിളഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ ഗ്രഹം തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും എല്ലാം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അല്ല പിന്നീട് നമുക്ക് കാണാം. ഇപ്പം കണ്ണ് സൂര്യനാണ്, മുഖം ചന്ദ്രനാണ്, അതുപോലെ തന്നെ ഞരമ്പുകള് രാഹുവാണ്, അല്ല ശനിയാണ്. അങ്ങനെ ഓരോ അവ ഈ മുടി എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പോൾ പലതിനും ഈ ശരീരം എന്ന് പറയുന്നത് സൂര്യന്റെ ദാനമാണ്. അപ്പൊ ഇതും ശരീരം ഒരു ദ്വീപ് കണക്കെ ഇതില് പുറത്തൊരു ദ്വീപില് എല്ലാതരം അതിൻ്റെ രൂപമായ മുത്തുകളെല്ലാം രത്നങ്ങളെല്ലാം വിളയുന്ന ഒരു ദ്വീപിന് സമീപ സമാനമാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും ആ ഗ്രഹങ്ങളുടെ ഓരോ അംശമാണ്. അപ്പൊ സൂര്യൻ കണ്ണ് മുടി സൂര്യനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെയല്ല. കാരണം ആ സൂര്യൻ വേറൊരു ഗ്രഹമായിട്ട് ചേരുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വഭാവങ്ങൾ വരും, അതിനനുസരിച്ച് മുടിക്ക് നിറമെല്ലാം വ്യത്യാസമെല്ലാം വരും. പക്ഷേ അടിസ്ഥാനം ഓരോന്നിനും ഇന്ന ഇപ്പൊ ഹൃദയത്തിൻ്റെ അത് സൂര്യനാണ് കൊടുത്തിരിക്കുന്നത്. വാദത്തിൻ്റെ നാഡികളുടെ എല്ലാം കുഴപ്പം ശനിക്കാണ്. ശനി മെല്ല മെല്ലനെയാണ് സഞ്ചരിക്കുക. അതുകൊണ്ട് വാദം പിടിച്ചാലും മെല്ലനെയാണ് രോഗത്തിൻ്റെ ആ മാറുന്നതല്ല. ഹാർട്ട് പെട്ടെന്നാണ്, സൂര്യൻ്റെ പ്രവർത്തനം പെട്ടെന്നാണ്. അപ്പൊ ഹാർട്ടുമായിട്ട് സൂര്യന് ബന്ധമുണ്ട്. അപ്പോൾ ഓരോ അവയവങ്ങളും ഗ്രഹങ്ങൾ അതിൻ്റെ ഒരു രൂപത്തിൽ ഒരു ദ്വീപിൽ മുഴുവൻ രത്നങ്ങൾ ഉണ്ടാക്കി വെച്ചെങ്കിൽ, പലതരം രത്നങ്ങൾ ഉണ്ടാക്കി വെച്ചെങ്കിൽ, അതുപോലെ ശരീരം, ഈ ശരീരത്തിൽ പലതരം അവയവങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ആ രത്നങ്ങളുടെ ദ്വീപിന് സമ സമാനമാണ് നമ്മുടെ ശരീരം. ആ രത്നങ്ങളുടെ പേരൊന്നും ഞാനിവിടെ പറഞ്ഞ് സമയം കളയുന്നില്ല. പിന്നീട് ഇതാണ് ശക്തിയുടെ ഒമ്പത് മുദ്രകൾ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒമ്പത് ഗ്രഹങ്ങളാണ് പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നത്, നമ്മളെ എല്ലാം നിയന്ത്രിക്കുന്നത് ഈ പ്ലാനറ്ററി സിസ്റ്റത്തിലൂടെയാണ്. സമയമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് എല്ലാ പ്രോഗ്രാമുകളും നടക്കുക. എല്ലാ പ്രോഗ്രാമുകളും, ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സൃഷ്ടിയെല്ലാം നടക്കുന്നുണ്ട്, അതിനൊരു പ്ലാനുണ്ട്. അത് സമയവുമായിട്ട് ബന്ധിപ്പിച്ചാണ്. ഈ ഗ്രഹങ്ങളുമായിട്ട് എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളെ സ്വാധീനവും ഫലവും അതിൻ്റെ ചലന സമയമെല്ലാമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് അത് ഒമ്പത് ശക്തികളുണ്ട്. അത് യോനി മുതൽ അങ്ങ് മൂർധാവ് വരെ വ്യാപിച്ചു കിടക്കുകയാണ്. ശരീരം മുഴുവൻ നിയന്ത്രണം ഈ ഗ്രഹങ്ങളാണ് ഇതെല്ലാമായിട്ട് പരിവർത്തനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചലനം അനുസരിച്ചാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
എന്നിട്ട് രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം, ഇതാണ് നമ്മുടെ ശരീരത്തിലെ ധാതുക്കൾ. ഇതിനെ ഏതുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്? പ്രപഞ്ചത്തിലെ ധാതുക്കൾ. പ്രപഞ്ചത്തിലെ ധാതുക്കൾ എന്ന് പറഞ്ഞാൽ പലതരം ധാതുക്കൾ നമ്മൾ എട്ട് ഗ്രൂപ്പുകളായിട്ട് പണ്ട് കണ്ടിട്ടുണ്ട്. അതിൽ ഒന്ന് ന്യൂട്രലാണ്, പിന്നെ ഏഴ് ധാതുക്കളാണ് പ്രധാനമായിട്ടുള്ളത്. ഹീലിയം, നിയോൺ എന്നെല്ലാം പറയുന്നത് ന്യൂട്രലായിട്ട് നിൽക്കുന്നതാണ്, ഇനർട്ട് ഗ്യാസസ് ആണ്. ബാക്കിയുള്ള ഏഴ് ഗ്രൂപ്പിൽ പെടുന്ന എല്ലാ വസ്തുക്കളാണ് ധാതുക്കളായിട്ട് നമ്മൾ എടുക്കുന്നത്. അത് നമ്മുടെ ശരീരത്തിലെ ധാതുക്കൾ എന്ന് പറയുമ്പോൾ രസവും രക്തവും മാംസവും മേധസ്സും അസ്ഥിയും മജ്ജയും ശുക്ലാണെന്ന് പറയുകയാണ്. ഇവക്കാധാരമായ ത്വക്ക് മൂലാവിയാണ് കൽപ്പ തരുവായി സങ്കല്പിക്കേണ്ടത്. അപ്പൊ ഇവക്കെല്ലാം ഈ രസം ഇതെല്ലാം നമ്മളെ ത്വക്ക് പോലെ സ്പർശനത്തിലൂടെയാണ് നമ്മൾ പലതും തിരിച്ചറിയുന്നത്. അതെല്ലാം കൽപ്പത്തരുവായിട്ട് സങ്കല്പിക്കണം. ഇതിനെയെല്ലാം ഈ ത്വക്ക് പോലെയുള്ളതിനെല്ലാം ത്വക്കിലൂടെയും നമ്മൾ മണക്കുകയും എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത്. അതിനെ എന്തായി തീർക്കാം? കൽപ്പതരുവായിട്ട് ചിത്രീകരിക്കണം. പരമാത്മാവിൽ നിന്നും ഭിന്നമായ പ്രതീതി ഉണ്ടാക്കുന്നത് ഇവയാണ്. അപ്പോൾ ഈ കാണുന്നതും കേൾക്കുന്നതും സ്പർശിച്ചുണ്ടാകുന്നതും നാക്കിൻ്റെ രുചിയെല്ലാണ് നമ്മളെ വികാര വിചാരങ്ങൾ ഉണ്ടാക്കുന്നതിന്. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ പരമാത്മാവിൽ നിന്നും അകലുകയാണ്. നമുക്ക് ഭക്ഷണത്തോടുള്ള താല്പര്യം വരുമ്പോൾ ഈ ഇതെല്ലാം പിന്നിൽ കൽപ്പിക്കുന്ന ആ സൃഷ്ടിക്ക് പിന്നിലുള്ള ശക്തിയെ പറ്റി നമ്മൾ മറന്നു പോകും. അതായത് നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം തന്നെയാണ്, ഇതിലെ കാഴ്ചകളും സ്പർശനങ്ങളും രുചികളും എല്ലാം തന്നെയാണ് നമ്മളെ ഭൗതിക ലോകത്തിലേക്ക് പിടിച്ചു വലിക്കുന്നത്. അപ്പോൾ ഈ യഥാർത്ഥ ഇതിൻ്റെ പിന്നിലുള്ള ആ ശക്തി, പ്രേരക ശക്തികളെ നമ്മൾ തിരിച്ചറിയുന്നതിൽ നിന്നും അകന്നകന്ന് പോകും. അതിൻ്റെ ഫലമായി ഉണ്ടാകുന്നതാണ് രസങ്ങൾ. മധുരം, അമ്ലം, തിക്തം, ചവർപ്പ്, കഷായം, ഇത്തരത്തിലുള്ള ആറ് രസങ്ങളുണ്ട്. ഇതെല്ലാം ഏതായിട്ട് താരതമ്യപ്പെടുത്തുക? ഋതുക്കളുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറയുകയാണ്. ഋതുക്കളനുസരിച്ചാണ് ലോകത്തിലുള്ള സംഭവവികാസങ്ങളെല്ലാം മാറി വരുന്നത്. നമുക്ക് വസന്തം, ഗ്രീഷ്മം, ഓരോ കാലത്ത് ഓരോ പ്രതീതി ഉണ്ടാകുന്നത് പോലെ വേണം ഈ രസങ്ങളെയെല്ലാം കാണാം. രുചിക്കുമ്പോൾ ഓരോ തരം ഫീലിംഗ് ഉണ്ടാകുന്നത് ഈ ഋതുക്കൾക്ക് സമാനമായിട്ട് അവർ ചിത്രീകരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇത്തരത്തിൽ ഈ രുചികളെയെല്ലാം ഋതുക്കളായിട്ട് താരതമ്യപ്പെടുത്തി നമ്മുടെ ശരീരം എന്നത് ഒരു നവരത്നങ്ങൾ കൂടി ഒരു ദ്വീപ സമൂഹമായിട്ട് ചിത്രീകരിച്ചു. അങ്ങനെയുള്ളത് ഇങ്ങനെ ധാതുക്കളായിട്ട് നമ്മുടെ ശരീരത്തിലെ ധാതുക്കളെ പ്രപഞ്ചത്തിലെ ധാതുക്കളായിട്ട് സങ്കല്പിച്ചു. ഇങ്ങനെ ഒരു ഭാവനയിൽ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും നമ്മളുമായിട്ട് ഒരു താരതമ്യം ചെയ്യുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.